ബ്രോ, ഇതാണ് ഈ ബ്ലാക്കിന് എണ്ണിട്ടനാടാ.
അല്ലടാ, ഇവിടുന്ന് കുറച്ചുകൂടെ പോവാണ്ട്, രണ്ടട അപ്പുറം. നടന്നു പോകാനാണെങ്കിൽ കുറച്ചുണ്ട് കേട്ടോ. വേണമെങ്കിൽ എന്റെ വണ്ടി കൊണ്ടായിക്കോ.
എന്ത് നല്ല മനുഷ്യല്ലേ, ആരെങ്കിലും അറിയാത്ത ഒരാൾക്ക് വണ്ടി കൊടുക്കൂ? ഇജാണെങ്കിൽ എന്റെ വണ്ടി കൊടുക്കൂ?
ഏയ്.
എന്നാ ബ്രോ ചാവി, ഞങ്ങൾ എന്നാ പോവാ.
ഓ, ഇതിപ്പോ മുപ്പത് റുപ്യയുടെ എണ്ണ പുറത്തു പോയാലോ.
ബ്രോ എന്നാ ശരി, എണ്ണ പറ്റ കഴിഞ്ഞ അതുകൊണ്ടാവും.
ഹാ.
ഇപ്പൊ പോവും. കുറച്ചേരം ഇജ്ജ് അടിച്ചാ ഇപ്പൊ പോവൂട്ടോ.
ബ്രോ, വെള്ളം എന്തേലും വേണോ?
ഏ വേണ്ട ബ്രോ, ഇതിപ്പോ സ്റ്റാർട്ടാവും. അല്ലെങ്കിൽ ഇജ്ജ് പോയി രണ്ട് വെള്ളം വാങ്ങിയാ.
എടാ, ഞാൻ ഒന്ന് ചോറ് കഴിച്ചിട്ട് വരാം.
ആ ബ്രോ, എന്നാ എവിടെയെങ്കിലും വെച്ച് കാണാം. വരുമ്പത്തിന് നമ്മൾ പോയിട്ടുണ്ടാവും.
ആ, ഓക്കെ.
ബ്രോ, രണ്ട് വെള്ളം.